ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൻവർ, അൻവേഴ്സ് റോയൽ കാറ്ററിങ്ങിൻ്റെ എം ഡി ആണ്. അപ്പോൾ നമ്മുടെ കാറ്ററിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചാനലിലേക്കുള്ള പുതിയൊരു വീഡിയോ ഇൻഷാല്ല നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് പതിനാല് വർഷത്തോളമായിട്ട് പ്രൊഫഷണലി കാറ്ററിംഗ് രംഗത്തുള്ള പ്രൊഫഷണൽ കാറ്ററിംഗ് കമ്പനിയാണ്. ഇതിനോടകം തന്നെ ഒട്ടനവധി സെലിബ്രിറ്റി പ്രോഗ്രാംസും അതുപോലെ യൂട്യൂബേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് പോലുള്ളവരുടെ പ്രോഗ്രാംസൊക്കെ ഒട്ടനവധി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അതുപോലെ തന്നെ മലബാർ ഏരിയയിലെ പ്രമുഖരായിട്ടുള്ള കച്ചവടക്കാരുടെയും രാഷ്ട്രീയ പ്രമുഖരുടെയും ഒക്കെ പ്രോഗ്രാം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നിവിടെ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ഒരു വീഡിയോയും അതേപോലെ ഒരു പുണ്യപ്രവൃത്തിയും പ്ലാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് ഷാജഹാനും നൗഫലും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
മൂപ്പരിന്ന് വന്നെന്താ വെച്ചാല് നമ്മള് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. നമ്മളൊരു വൺ മില്യനും അതുപോലെ തന്നെ ഓൻ്റെ ഒരു കുട്ടീന്റെ ബർത്ത്ഡേ ഒരു ചെറിയൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഒരു പ്രോഗ്രാമിൽ മൂപ്പര് മൂപ്പരായിരുന്നു ഫുള്ള് കാറ്ററിങ്ങിന്റെ എല്ലാ സംഭവങ്ങളും മൂപ്പരെ ചെയ്തിരുന്നത്. അപ്പൊ മൂപ്പര് അതിന്റെ ഒരു ക്യാഷ് വാങ്ങാൻ വേണ്ടി കാണ്ട് ഇന്നിപ്പോ അതിന്റെ സെറ്റിൽമെന്റ് ആയിരുന്നു. അപ്പൊ ആ സെറ്റിൽമെന്റിന് വേണ്ടി വന്നപ്പോ നമ്മളൊരു ചെറിയൊരു കാര്യം മൂപ്പരോട് ആവശ്യപ്പെട്ടു. ഒരു യത്തീമായ ഒരു മക്കളെ അല്ലെങ്കിൽ ഒരു മോളെ കല്യാണം നടത്തി കൊടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് ആ ഒരു കല്യാണത്തിന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചപ്പോ അത് മനസ്സറിഞ്ഞ് മൂപ്പര് എന്നെ കൊണ്ട് കഴിയും, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞാൽ അതിന് വലിയൊരു മനസ്സാണ്. അൽഹംദുലില്ലാ ഹൈറ്. നമ്മൾ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ടാവും, ഒരുപാട് കല്യാണം നടത്താൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ടാവും ഈ ഭൂമിയിൽ. പക്ഷെ അവർക്കൊക്കെ നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞത് പോക്കറ്റിൽ പൈസ ഉണ്ടായിട്ടും ഒരുപാട് ആളുകൾ സഹായിക്കാതൊക്കെ നടക്കും.
തീർച്ചയായിട്ടും
പക്ഷെ നമ്മളൊരു കാര്യം ആവശ്യപ്പെടാൻ നോഫല മൂപ്പരെന്താ പറഞ്ഞേ?
മൂപ്പര് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രൈസ് പറഞ്ഞു, ഒരു സമ്മാനം ചോദിച്ചപ്പോൾ മൂപ്പര് അഞ്ച് സമ്മാനം, മറ്റേ ഒരു ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നു എന്ന് പറഞ്ഞല്ലേ, ആ ഒരു അവസ്ഥയാണ്.
ആ അതെ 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 അവസ്ഥയാണ്.
എന്തായാലും ഒരുപാട് നമുക്ക് ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോൾ ഷാജഹാനാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാനാണെന്നുണ്ടെങ്കിലും ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഗിവ് അവേസ് ചെയ്യലുണ്ട്.
സന്തോഷം.
ഇപ്പൊ നമ്മൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പര് ഇപ്പൊ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ ഒക്കെ എന്താണ് കല്യാണവും പ്രോഗ്രാമും ഇവന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു നമ്മൾ സെലിബ്രിറ്റികളെ ചെയ്തു വെച്ചിട്ട് മൂപ്പരെ ക്ഷണിച്ചതല്ല. കാരണം എന്താ വെച്ചാൽ മൂപ്പര് ഒരു സെലിബ്രിറ്റിയുടെ ഒരു കല്യാണമോ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളുടെ കല്യാണത്തിലാണെന്നുണ്ടെങ്കിൽ അയാ ഒരാൾ ഭക്ഷണം ഇഷ്ടപ്പെടാതിരുന്നാൽ മതി, എന്താണ് ആ
അതെ അതെ
തീർച്ചയായിട്ടും.
കല്യാണം എന്തായി കൊളായി പോയി.
തീർച്ചയായും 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 അതെ അതെ എന്തായാലും എന്തായാലും
പിന്നെ പിന്നെ പിന്നെ
അപ്പോൾ അത്രയും പെർഫെക്ഷനായിട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാവുകൊണ്ട് തന്നെ നമ്മൾ അത്രയും പ്രോഗ്രാംസ് അത്രയും ആളുകൾ വിളിച്ചപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് നമ്മൾ പാടൂല എന്ന് പറഞ്ഞ് അതേപോലെ തന്നെ വന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഒരു ഫുഡ് ഒരാൾ ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സ് നിറയും വയറും നിറയും. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ അൻവേഴ്സ് റോയൽ കാറ്ററിംഗ് ബെസ്റ്റാണ്.
അതെ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മൂപ്പരെയും ചൂസ് ചെയ്തത്.
ഭയങ്കര ബെസ്റ്റാണ്.
പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് മൂപ്പരത് നമ്മളത് നടത്താം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഇനി ഇവർ ഇവിടെ ലോഞ്ചിങ് നമ്മളെ പട്ടാമ്പിയിലല്ലേ, പട്ടാമ്പിയിൽ ഇവരൊരു ഔട്ട്ലെറ്റും പാടാം.
അതെ പട്ടാമ്പി.
അതായത് ഇപ്പോൾ നിലവിൽ കോഴിക്കോടും കൊച്ചിയുണ്ട്, ഇനി പുതുതായിട്ട് നമ്മൾ പട്ടാമ്പിയിലും വരാം.
നിങ്ങൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലേ വലിയ ഉയരങ്ങളിലേക്ക് തന്നെ അല്ല വലിയ വലിയ ഉയരങ്ങളിലെ എത്തും.
കാരണം കൊടുത്തോൽക്ക കൊടു
അടുത്ത ലോഞ്ചിങ് പെട്ടെന്നുണ്ടാവട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്.
ഓൾറെഡി മൂപ്പര് ഉയ ഓൾറെഡി മൂപ്പര് ഉയരത്തിലാണ്.
അതെ,
അപ്പൊ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടോ ആ
എ- ഉയരത്തിലല്ലോ നൗഫൽ. ഇതിന്റെ മെയിൻ ഘടകം എന്താ പറയുക, ഒരുപാട് പൈസ ഉള്ള ആൾക്കാരാണെങ്കിൽ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ട്.
ആ മനസ്സുണ്ട്.
അത് ഭയങ്കര സംഭവം തന്നെയാണ്.
അതാണ് അതാണ് നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മൾ സ്വർണ്ണ കബറിലൊന്നും കടത്തൂല മക്കളെ.
ഒന്നും കൊണ്ടുപോകില്ല, ഒന്നും കൊണ്ടുപോകില്ല. അതാണ്
നമ്മളൊക്കെ എന്താ ദുനിയാവിലൊരു പത്താൾക്ക് ഭക്ഷണം കൊടുക്കുക, ഓനെ കൊണ്ട് നല്ലത്, ഓ നല്ലൊരു മനുഷ്യനാന്ന് പറയാം, അത് നമ്മൾക്ക് കിട്ടുള്ളൂ. അല്ലാതെ കുറെ പൈസ ഉണ്ടാക്കിയിട്ട് ഇതിൽ നമ്മളെ മൂടൊന്നുമില്ല.
ഒരാളെ കല്യാണം നടത്തുന്ന അത്യാവശ്യം നല്ല എമൗണ്ട് തന്നെ വരും, നല്ല എമൗണ്ട് വരും.
ആ
ഇപ്പൊ ഞാനും ഇയൊക്കെ കല്യാണം കഴിച്ചാണ്, നമുക്കൊക്കെ അറിയാം നല്ലൊരു എമൗണ്ട് തന്നെ വരും. പക്ഷെ മൂപ്പരത് ഓക്കെ പറഞ്ഞു. അപ്പൊ അൽഹംദുലില്ലാ മൂപ്പര് അഞ്ച് പ്രൈസ് പറഞ്ഞു അല്ലെ.
ഇൻഷാ അല്ലാ.
നമ്മളെ
ഒന്ന് കല്യാണം നടത്തി കൊടുക്കും,
അതഞ്ച് പ്രൈസ്.
ആ കല്യാണം എന്ന് വെച്ചാൽ കല്യാണത്തിന്റെ ഫുഡ് ഫുഡ്
അല്ലാന്നുണ്ടെങ്കിൽ ആ
ആ
തന്നെയാണല്ലോ മെയിൻ.
അതെ.
അപ്പൊ ഇവരെ ഭാഗം എന്താന്ന് വെച്ചാൽ കാറ്ററിംഗിന്റെ ഫുഡാണ് മെയിൻ.
അതെ അതെ അതെ
അപ്പൊ ആ ഫുഡിന്റെ എല്ലാ സെക്ഷനും
അതെ അതെ ഉം.
ഇനി അത് ഇതും കൂടെ പറയാണ്ടേ, അവര് കല്യാണം ഇനിയിപ്പോ നടത്തി, അവർക്ക് കല്യാണം ഇല്ലെങ്കിൽ അവര് ചൂണ്ടിക്കാട്ടുന്നവരെ കല്യാണമാണെങ്കിൽ അതും ചെയ്തു കൊടുക്കും.
ആ ഒരു ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ആ ആ അതാണ് അതാണ് വെച്ചാൽ നിങ്ങളിപ്പോ ചൂണ്ടിക്കാണിക്കുകയാണ് ആ കുട്ടിക്ക് കല്യാണം വന്നു, അവർക്ക് നടത്താൻ പൈസ ഇല്ലാതെ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങള് എന്താ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഒരാളെ
നടത്തി കൊടുക്കുന്നുണ്ട്. അതെ അതെ,
അത് ചൂസ് ചെയ്യാം,
അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കിട്ടുന്ന ഒരാൾക്ക് ചൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം. ഇനി സെക്കൻഡ് പ്രൈസ് നിങ്ങൾ എന്താ പറഞ്ഞേ?
അതെ. സെക്കൻഡ് പ്രൈസ് എന്താ പറഞ്ഞത്?
സെക്കൻഡ് പ്രൈസ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ആദ്യത്തെ പ്രൈസ് ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ, ആൾക്ക് ആ, പരിപാടി നടത്തി കൊടുക്കുന്നത് പോലെ സെക്കൻഡ് പ്രൈസ് മറ്റേ നമ്മൾ പ്രോഗ്രാമിൻ്റെ മുഴുവൻ ഇവൻറ്റ് മാനേജ്മെൻറ്റും സൗജന്യമായി ചെയ്തു കൊടുക്കും.
സൗജന്യമായിട്ട് ചെയ്തു. ഇനി തേർഡ് തേർഡോ
തേർഡ് പ്രൈസ് നമ്മളൊരു നാൽപ്പത് ശതമാനം ടോട്ടൽ എമൗണ്ടിൻ്റെ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട്
ആ, നാലാം പ്രൈസായിട്ട് നമ്മൾ ഫുൾ പ്രോഗ്രാമിൻ്റെ വീഡിയോ കവറേജ് തികച്ചും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും,
അഞ്ചാം സമ്മാനം ഇരുപത്തഞ്ച് ശതമാനം പ്രോഗ്രാമിൻ്റെ ടോട്ടൽ ബില്ലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇതിലും വലുത് നിങ്ങൾക്ക് വേറെ എന്താ കിട്ടാനുള്ളത് അല്ലേ?
ഇനി ഒന്നും കിട്ടാനില്ല.
കാരണം എന്താ വെച്ചാൽ നമുക്ക് സന്തോഷമാണ്.
ഏ പിന്നെന്താ പിന്നെന്താ പിന്നെന്താ
കാരണം നമ്മുടെ പ്രേക്ഷകർ ഇപ്പൊ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്തായാലും നമ്മുടെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ മുഖേന നിങ്ങൾക്ക് ഈ ഒരു സംഭവം എത്താനെന്നുള്ളതിൽ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്.
കാരണം എന്താ വെച്ചാൽ ഒരു വണ്ടി ഗിവ് അവേ കൊടുക്കണേക്കാൾ കൂടുതൽ, കാരണം ഒരു കുട്ടിയുടെ കല്യാണം നടത്തി കൊടുക്കാന്ന് പറഞ്ഞാൽ
പിന്നെന്താ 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 ഏയ് അല്ലാ, ഇത് ഇത് ഇനിയിപ്പോ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും എനിക്കിങ്ങോട്ട് പറയണ വെച്ചാൽ പാവപ്പെട്ട ഒരാൾക്ക് നിങ്ങളത് കൊടുക്കണം.
ഉപയോഗപ്പെടുത്തണം. അതെ അതെ അതെ.
കൊടുക്കണം.
നമ്മൾ നമ്മൾ ആ മനസ്സറിഞ്ഞിട്ടാണ് നമ്മളെ മൂപ്പരോട്
അപ്പൊ എന്തായാലും
എ- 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 എല്ലാവരും എല്ലാവരും ആ ഒരു ഉദ്ദേശമാണുള്ളത്.
ചോദിച്ചു വാങ്ങിയതാണ് അല്ലേ? നമ്മൾ ചോദിച്ചു വാങ്ങിയാണ്.
കാരണം നിങ്ങൾക്ക് കിട്ടുമ്പോ നിങ്ങൾക്ക്
അതെ
അതെ, ഇത് നമ്മൾ
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അതെ.
ചോദിച്ച് ചോദിച്ചു വാങ്ങിയാണ്.
തീർച്ചയായിട്ടും.
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഇത്രയും
നിങ്ങളെ നാട്ടിലെ പാവപ്പെട്ട ആരെയും ഓൽക്കറിയും, അത്
ആ
ആ, അതെ അതെ അതെ
ഓലെ ഓൽക്കന്നെ കൊടുത്തോട്ടെ.
കൊടുത്തോട്ടെ.
അതെ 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 അതെ.
മാഷാ
അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാ.
പിന്നെ നമ്മളിതിൽ ആവശ്യപ്പെടുന്നത് വേറെ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ മൂപ്പര് നമുക്ക് വേണ്ടി ചെയ്തു തരണം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ. എന്താണ് ഷാജഹാൻ?
അതെ,
അതായത് മൂപ്പര് ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് റോയൽ കാറ്ററിംഗ്.
അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്, അതെ സ്ഥാപനമാണ്. അതെ
നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടാവും നമ്മുടെ അൻവേഴ്സ് റോയൽ കാറ്ററിംഗ്. മൂപ്പരുടെ ഫേസ് തന്നെയാണ് അതിൽ മൊത്തം ഉള്ളത്. ഓക്കെ, അപ്പൊ എന്താ വെച്ചാൽ കൂടുതൽ മൂപ്പർക്ക് പ്രൊമോഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ മൂപ്പര് പുതിയതായിട്ടൊരു സ്ഥാപനം ഒരു ഒന്നുകൂടി ലോഞ്ചിങ് ആവുന്നു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഒരു ചാനലും പാടെ ഇത് തുടങ്ങുകയാണ്. അപ്പൊ ഈ ആ ഒരു സപ്പോർട്ട് ഇപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് സമ്മാനങ്ങൾ നമ്മ നമ്മൾ അറിയാൻ പോ അറിയാത്ത ആളുകൾക്ക് വരെ കൊടുക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ മൂപ്പര് ഒന്ന് കട്ടൊക്കെ ഒന്ന് നിങ്ങളെ കൂടെ നിന്ന് നില അല്ലേ,
അതെ അതെ,
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയട്ടെ
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അതെ
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇനി സാധിക്കട്ടെ,
അല്ലേ?
അതെ, എല്ലാരും എല്ലാരും ഒന്ന്
ഇനി സാധിക്കട്ടെ.
സാധിക്കട്ടെ ഇൻഷാ അല്ലാ.
സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക ചങ്കാളെ.
ആ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ
ഇൻഷാ അല്ലാ.
അതെ അതെ അതെ.
ചെയ്ത് ഇതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് എന്താ വെച്ചാൽ നമ്മൾ ഇതിന്റെ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ള വെച്ചാൽ ഒരു ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് നമ്മൾ എന്തായാലും കമന്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് അറിയാം, കാരണം നമ്മളെ ഉമ്മി മോനും ഉള്ള പേജിൽ അല്ലെങ്കിൽ ഷാജഹാൻ ഷാ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാ I ഡിയിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമ്മളെല്ലാ റൂൾസും കാര്യങ്ങളൊക്കെ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പൊ അത് മുഖേന നിങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ കിട്ടുന്ന നിങ്ങൾക്ക് ആർക്കെ കിട്ടിയ വെച്ചാല് അതൊരു പാവപ്പെട്ട ഒരാൾക്ക് ദാനം ചെയ്തുകൊണ്ട് ഈ ഒരു സംഭവം നമ്മൾ മുന്നോട്ട് പോവാ
ഷുവർ
മുന്നോട്ട് പോവാ. അപ്പൊ എന്തായാലും
കേട്ടോ.
ഇൻഷാ അല്ലാ.
ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന്
അള്ളാഹു സ്വീകരിക്കും
അതെ അതെ അതെ
കൂടെ കൂടുക. ബാക്കിയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വഴി അറിയിക്കുന്നതല്ലേ.
ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലേ?
ഓക്കെ
അപ്പൊ ഓക്കെ ഓക്കെ ഇൻഷാ അള്ളാ.
എന്തായാലും പഠിത്തം സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ.
ഓക്കെ ഇൻഷാ അല്ലാ.